അപഠേ നാമസഹസ്രം പ്രീണയോദ്യോ മഹേശ്വരീം സ ചക്ഷുഷാ വിനാരൂപം പശ്യേദേവ വിമൂഢധീഹി. ലളിതാംബികയുടെ പ്രീതി വേണമെന്ന് വിചാരിക്കുന്ന ഒരാൾ വേറെ എന്തെങ്കിലും ഉപായങ്ങൾ തേടുന്നത് കണ്ണില്ലാതെ ഒരു കാഴ്ച കാണാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അതുപോലെ ഈ രഹസ്യനാമത്തെ വിട്ടിട്ട് സിദ്ധി വേണമെന്ന് വിചാരിക്കുന്നത്, മന്ത്രസിദ്ധി വേണമെന്ന് വിചാരിക്കുന്നത് ഭക്ഷണമില്ലാതെ വിശപ്പ് മാറണമെന്ന് വിചാരിക്കുന്നത് പോലെയാണ്. തണുപ്പ് മാറണമെന്ന് വിചാരിക്കുന്ന ഒരാൾ ഹിമാലയത്തിൽ പോകുന്നത് പോലെയാണ് മറ്റുള്ള ഉപായങ്ങളെ തേടുന്നത്. അതുകൊണ്ട് ലളിതാംബികയുടെ ഭക്തനായിട്ടുള്ളവൻ ഇതിനെ എപ്പോഴും കീർത്തനം ചെയ്യണം. ദേവി മറ്റുള്ള ഉപായങ്ങളെ കൊണ്ട് ഒരിക്കലും പ്രീതി ആകുന്നില്ല. കൽപ്പകോടി ശതങ്ങൾ നമ്മൾ മറ്റുള്ള ഉപായങ്ങളെ ശ്രമിച്ചാലും അതുകൊണ്ട് ഗുണമുണ്ടാവില്ല. എന്നാൽ ലളിതാപ്രീതിദായകമായ ഈ സ്തോത്രത്തെ ജപിക്കുന്നത് കൊണ്ട് ഫലമുണ്ടാകുന്നു.